Malayalam news 24x7 അതിൻ്റെ തലപ്പത്താണ് ഇരിക്കുന്നത്. എങ്ങനെയാണ് ഒന്ന് പുറകോട്ട് തിരിഞ്ഞു പോയാൽ യാത്ര?
ഇപ്പോൾ news malayalam 24x7 എന്ന ഈ സാറ്റലൈറ്റ് ചാനൽ, ഇപ്പോൾ ഞാൻ CEO ആയി പ്രവർത്തിക്കുന്ന സാറ്റലൈറ്റ് ചാനൽ, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റുഡിയോ സ്വന്തമായുള്ള ചാനലാണ്. AR VR XR എന്ന ഫെസിലിറ്റി, സാങ്കേതിക സൗകര്യം ഉള്ള ഇന്ത്യയിലെ ഏക വാർത്താ ചാനലാണ് അത്. മലയാളത്തിൽ ഇവർക്ക് സ്വന്തമായിട്ട് ഈ ചാനലിൻ്റെ മാനേജ്മെൻറ്റ് സ്വന്തമായി അദ്ദേഹം ചെയർമാൻ ശ്രീ സഖിലൻ പത്മനാഭൻ, അദ്ദേഹത്തിന് സ്വന്തമായി തമിഴ്നാട്ടിൽ ന്യൂസ് തമിഴ് 24x7 എന്ന ചാനലുണ്ട്. അവിടെ നമ്പർ 1 ആണ്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ തമിഴ് കേബിൾ കമ്പനിയുടെ ചെയർമാനാണ്. 1000 കോടി ടേൺ ഓവറുള്ള കമ്പനിയാണ്. പ്രത്യേകത അദ്ദേഹം ഗുരുവായൂർക്കാരനാണ് എന്നുള്ളതാണ്.
മലയാളിയാണോ?
മലയാളിയാണ്. മാനേജിംഗ് ഡയറക്ടർ ശ്രീ അബൂബക്കർ സിദ്ദിഖ്, അദ്ദേഹം കേരള വിഷൻ്റെ ഇവിടുത്തെ കേബിൾ കമ്പനിയുടെ ചെയർമാനായിരുന്നു. അദ്ദേഹം അതിൻ്റെ സാരഥിയാണ്. അപ്പോൾ ഈ രണ്ട് രംഗത്തെ ഏറ്റവും പ്രധാനം ഒരു സാറ്റലൈറ്റ് ചാനലിന് വേണ്ടത് നെറ്റ്വർക്കാണ്. ആ രണ്ട് സൗഭാഗ്യങ്ങളിലൂടെ ആണ് news malayalam 24x7 പിറന്നിരിക്കുന്നത്. അതുപോലെ 100 കോടിയുടെ പ്രോജക്റ്റാണ്. ഇത്രയും വിപുലമായൊരു പ്രോജക്റ്റ്, ഇത്രയും വിപുലമായ സജ്ജീകരണങ്ങൾ ഇപ്പോൾ താങ്കൾ തന്നെ ഇവിടെ മൊത്തം കണ്ടു കാണും. ഏറ്റവും വലിയ സാങ്കേതിക സൗകര്യങ്ങളും ഉള്ളതാണ് ഈ ചാനൽ.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ചാനലാണ് ഇത്. ഞങ്ങൾ വ്യത്യസ്തമായൊരു പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ പ്രേക്ഷകനെ ഞെട്ടിപ്പിക്കുക, ത്രസിപ്പിക്കുക, എന്താ കുഴപ്പത്തിലാക്കുക ഒന്നും ചെയ്യാതെ, ഡിബേറ്റുകളില്ലാതെ, വളരെ ക്ഷോഭജനകമായ വാർത്തകളില്ലാതെ ശാന്തമായി ഒഴുകുന്ന ഒരു നദി പോലെയാണ് ഈ വാർത്താ ചാനൽ സംവിധാനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഇതിന് വേറിട്ടൊരു വഴിയുണ്ട്, വേറിട്ടൊരു അംഗീകാരം ലഭിക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നല്ല വാർത്താ അവതാരകരെ, പ്രത്യേകിച്ച് ഇ സനീഷ്, ഹർഷൻ, സേതുലക്ഷ്മി, ലക്ഷ്മി പത്മ മാത്രമല്ല അനേക അതിന് തൊട്ടുപിറകിൽ വലിയ പ്രഗത്ഭരായ യുവ നിര, പത്രപ്രവർത്തന രംഗത്തെ മാധ്യമരംഗത്ത് പരിചയസമ്പന്നരായ ഒരു വലിയ നിര, 300 പേരാണ് ഞങ്ങളുടെ സംഘത്തിലുള്ളത്. അങ്ങനെയുള്ളൊരു വലിയ സമൃദ്ധമായ പ്രതിഭകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ ചാനൽ. തീർച്ചയായും ഇതിനൊരു വളർച്ച, ഇതിൻ്റെ പാത ജനങ്ങൾ സ്വീകരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ ചാനലിൻ്റെ അവസ്ഥ.
ഈ സാറ്റലൈറ്റ് ചാനലിലെ വലിയ മത്സരങ്ങൾ നടക്കുന്ന സമയത്താണ് ഒരു മലയാളത്തിൽ പുതിയൊരു ചാനൽ എന്നൊരു ആശയം വരുന്നത്. അതെ, ഈ ഗുരുവായൂർ സ്വദേശി തമിഴ്നാട്ടിൽ നമ്പർ 1 ചാനലിൻ്റെ ഉടമ ഇങ്ങോട്ട് വരുന്നു, താങ്കളെ തേടി എത്തുകയും ചെയ്യുന്നു. താങ്കളാണ് ഈ തുടക്കം മുതൽ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന യാത്ര ചെയ്ത വ്യക്തി എന്നാണ്. അജിത് എന്നൊരു വ്യക്തിയാണ് ഇതിൻ്റെ തുടക്കം മുതൽ യാത്ര ചെയ്തിരുന്നത്.
ആദ്യത്തെ എംപ്ലോയി ഞാനാണ്.
ആദ്യം താങ്കളാണ്. പിന്നെ താങ്കളിൽ നിന്നാണ് മറ്റുള്ളവരെല്ലാം ഇവിടെ എത്തിപ്പെടുന്നത്. ഇത്തരം ഒരു വലിയ മത്സരം നടക്കുമ്പോൾ ഈ ഒരു ചാനലിനെ വിജയിപ്പിച്ചെടുക്കാൻ താങ്കൾക്ക് വലിയ റിസ്ക് എടുക്കേണ്ടതായി വരും.
ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, മറ്റു ചാനലുകളെല്ലാം ഒരു വഴിക്കാണ് പോകുന്നത്. അതായത് സംഘർഷം, ഡിബേറ്റ്, അടി, വെടിവെപ്പ്, വെള്ളപ്പൊക്കം, ആ തരത്തിൽ പ്രേക്ഷകനെ ആകെ മുൾമുനയിൽ നിർത്തുന്ന, ഈ പ്രഷർ വർദ്ധിപ്പിക്കുന്ന, ഹൃദ്രോഗമുണ്ടാക്കുന്ന ആ തരത്തിലുള്ള സംഘർഷഭരിതമായ ഒരു വാർത്താ സംസ്കാരമാണ് മറ്റ് ചാനലുകളൊക്കെ നൽകുന്നത്. അതിൽ നിന്ന് വേറിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വഴിയിലൊക്കെ ഏക ചാനലേ ഉള്ളൂ, മറ്റുള്ള ചാനലെല്ലാം ഒരു വഴിയിലാണ്. അവിടെ exclusive, back to back news, സംഘർഷം, ലാത്തിച്ചാർജ്, വെടിവെപ്പ്, വാർത്തകൾ കൊണ്ട് വാർത്തകളുടെ ക്ഷോഭജനകമായ അവസ്ഥ, ഡിബേറ്റ്, തമ്മിത്തല്ല്. അപ്പോൾ ആ തരത്തിലുള്ള അവസ്ഥയിൽ നിന്നും ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് മാത്രമായി പോകുന്നൊരു ചാനലാണ്. ഇൻവെസ്റ്റിഗേഷൻ ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട പാർട്ടാണ് തീർച്ചയായിട്ടും. അപ്പോൾ നീതി നിഷേധത്തിനെതിരെയും അതുപോലെ തന്നെ അക്രമത്തിനെതിരെയൊക്കെ ഇൻവെസ്റ്റിഗേഷൻ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. പക്ഷേ എന്നാലും പ്രേക്ഷകർക്ക് സമ്മർദ്ദമില്ലാതെ ശാന്തമായിരുന്ന് കാണാവുന്ന ചാനലായിട്ട് ഇത് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വഴിയിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ നേട്ടം കൊയ്യാൻ കഴിയും, ഞങ്ങൾക്ക് മുൻപന്തിയിലെത്താൻ കഴിയും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അജിത്ത് എന്നൊരു വ്യക്തിയുടെ ഒരു യാത്ര മംഗളത്തിൽ നിന്നാണ് തുടങ്ങിയത്. എൻ്റെയൊക്കെ അറിവ് മംഗളത്തിൽ നിന്നും തുടങ്ങി വലിയ ഒരു സ്വാധീനം മംഗളം പത്രം. എനിക്ക് തോന്നുന്നു മംഗളം പത്രത്തിൻ്റെ ഒരു റേറ്റ് തന്നപ്പോൾ ആ റേറ്റ് ഒന്ന് കുറച്ചുകൊണ്ട് 2.5 രൂപ 1.5 രൂപയിലേക്ക് ആ റേറ്റ് ഏകീകരിച്ച് മംഗളം ഭയങ്കര വിപ്ലവം സൃഷ്ടിക്കപ്പെട്ടു. എനിക്ക് തോന്നുന്നു എൻ്റെ നാട് ഇടുക്കിയിലൊക്കെ ഏറ്റവും കൂടുതൽ സർക്കുലേഷൻ ഉണ്ടാക്കിയൊരു പത്രമായിരുന്നു എനിക്ക് തോന്നുന്നു.
ഇടുക്കിയിലെ നമ്പർ 1 ആയിരുന്നു.
നമ്പർ 1 ആയിരുന്നു എൻ്റെ ഒരു ഓർമ്മ ശരിയാണ്.
കോട്ടയത്ത് മാതൃഭൂമിയേക്കാൾ കൂടുതൽ നമ്പർ 2 ആയി കോട്ടയം എഡിഷൻ.
അങ്ങനെ വരുത്തിയ ഒരു വ്യക്തിയാണ്. ആ ഒരു റേറ്റ് കുറഞ്ഞ് ആളുകൾ വായിക്കണം. ഇപ്പം ഈ പാത വന്നപ്പോഴാണ് ആളുകൾ ഈ പാതയിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ അന്ന് ആ പാത വിജയിപ്പിച്ച് കാണിച്ചൊരു വ്യക്തിയാണ്. ആ ഒരു പാത തന്നെയാണ് ഇതിലും തുടരുന്നത് എനിക്കിപ്പോൾ പെട്ടെന്ന് തോന്നി.
അല്ലേ, ഇതിലെ ആശയം ഞങ്ങളുടെ ചെയർമാൻ ശ്രീ സകിലൻ പത്മനാഭൻ്റെയാണ്. അദ്ദേഹം തമിഴ്നാട്ടിൽ വികസിപ്പിച്ച് വിജയിച്ച ഒരു ഫോർമുലയാണ് മംഗളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഞങ്ങൾ അഡോപ്റ്റ് ചെയ്യുന്നത്. മംഗളത്തെ സംബന്ധിച്ചിടത്തോളം അന്ന് മംഗളം പത്രം 5000 കോപ്പിയും 5 ലക്ഷം രൂപ അഡ്വർടൈസ്മെൻറ്റ് പെർ മന്ത് റവന്യൂ per മന്തുമായിട്ട് തകർന്നു. മംഗളം പത്രം നിർത്തുന്നതിനെക്കുറിച്ചാണ് അന്ന് വർഗീസ് സാർ ആലോചിച്ചത്. അപ്പം പത്രപ്രവർത്തകനാകുക എന്ന അംബീഷൻ മാത്രം ജീവിതത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഒരു MBAയോ, ഞാൻ വെറും പത്രപ്രവർത്തകൻ മാത്രമാണ്, തിരുവനന്തപുരം ബ്യൂറോ ചീഫാണ് ആ സമയത്ത്. അങ്ങനെ ഒരു മാനേജ്മെൻറ്റ് എക്സ്പെർട്ടൈസ് ഒന്നും എനിക്കില്ല. ആ സമയത്താണ് ആവശ്യബോധം കൊണ്ടാണ് മാനേജ്മെൻറ്റ് രംഗത്തേക്ക് ഞാൻ കടന്നു വരുന്നത്. അങ്ങനെ മംഗളം പത്രം പല സ്ട്രാറ്റജി ഉപയോഗിച്ചു. ഈ പ്രൈസ് വാർ, പ്രൈസ് കുറച്ചു എന്നുള്ളത് ഒരു മാർഗം. അതുപോലെ തന്നെ പരസ്യരംഗത്ത് വലിയൊരു മാറ്റം വരുത്തി. അങ്ങനെ വലിയ ശൃംഖലയെ സൃഷ്ടിച്ചെടുത്തു. ആ പ്രാദേശിക ലേഖകരുടെ ഒരു വലിയ കരുത്തുറ്റ ബേസ് ഉണ്ടാക്കി. അതുകൊണ്ട് ആ 5000 കോപ്പിയും 5 ലക്ഷം രൂപ അഡ്വർടൈസ്മെൻറ്റ് റവന്യൂ പെർ മന്ത് എന്നിടത്ത് 2.5 ലക്ഷം കോപ്പിയും 1.5 കോടി രൂപ അഡ്വർടൈസ്മെൻറ്റ് റവന്യൂ പെർ മന്തും സൃഷ്ടിച്ചെടുക്കുന്നതിന് നേതൃപരമായ പങ്ക് വഹിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഒറ്റയ്ക്കൊരു നേട്ടമല്ല, ഈ സംവിധാനങ്ങളുടെ ആകെ. അതായത് 150 രൂപ ശമ്പളം കിട്ടിയിരുന്ന പ്രാദേശിക ലേഖകൻ ഒരു വർഷം കഴിഞ്ഞപ്പോൾ പലരും മാരുതിക്കാറെടുത്തു. അപ്പോൾ അവർക്കും നേട്ടം പകർന്നു, മാനേജ്മെൻറ്റിനും നേട്ടമുണ്ടായി. സ്വാഭാവികമായി മംഗളം എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യവും തന്നു. അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുകയും അത് നല്ലൊരു ഭാവനയോടെ വികസിപ്പിച്ചെടുക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും സഹകരണത്തോടെ, അതാണ് മംഗളത്തിൻ്റെ ഒരു വിജയരഹസ്യം. അപ്പോൾ അതോടൊപ്പം തന്നെ വാർത്തകളിൽ ഒരു വിട്ടുവീഴ്ചയും കാണിച്ചില്ല ആർക്കുമെതിരെ. നമ്മുടെ മാനേജിങ് എഡിറ്ററുടെ മാനേജിംഗ് ഡയറക്ടറുടെ ഭാര്യയുടെ ഫസ്റ്റ് കസിനായ മന്ത്രിയെ രാജിവെപ്പിക്കുന്നത് വരെ ഞങ്ങൾ ചെയ്തു. അത് കവിഞ്ഞൊന്നും ചെയ്യാനില്ലല്ലോ. 4 മന്ത്രിമാരെ അതിലൂടെ
മംഗളം പത്രത്തിലൂടെ
പത്രത്തിലൂടെ 3 മന്ത്രിമാരെ രാജിവെപ്പിച്ചു. ഞാൻ രാജിവെപ്പിച്ചു എന്നല്ല, നിമിത്തമായത്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിൽ ആ തരത്തിൽ വാർത്തയ്ക്കന്ന് പ്രസക്തി ഉണ്ടായിരുന്നു. മാത്രമല്ല എന്ത് വാർത്തയും കൊടുക്കും, ഞങ്ങൾക്ക് ബോധ്യമുള്ള എന്ത് വാർത്തയും, മറ്റ് പത്രങ്ങൾ കൊടുക്കാത്ത വാർത്ത. ഉദാഹരണം ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡിനെ പിരിച്ചു വിട്ട ചരിത്രമുണ്ട്. എനിക്കത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ രണ്ടാമത്തെ സ്റ്റേറ്റ് അവാർഡ് എനിക്ക് ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടുന്നതിനാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ക്രൈസ്തവ സഭകളുടെ ഇന്നർ ഇഷ്യൂസ് തുറന്നു കാണിക്കുക. അപ്പോൾ ആർക്കുമെതിരെ, അതായത് വാർത്തയാണോ അത് മുഖം നോക്കാതെ എന്തും എഴുതും. ഞങ്ങളുടെ അന്നത്തെ ഉടമസ്ഥർ കത്തോലിക്കാണ്, കത്തോലിക്ക സഭയ്ക്കെതിരെ ഏറ്റവും കൂടുതൽ വാർത്ത കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
ക്രൈസ്തവ സഭകൾ തമ്മിലുള്ള ഭിന്നത വന്നപ്പോൾ അത് ഏറ്റവും കൂടുതൽ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. മുസ്ലിം തീവ്രവാദത്തെ ഏറ്റവും കൂടുതൽ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. NSS SNDPയും തമ്മിൽ അതിനകത്തെ ഉൾപ്പിരിവുകളെ ഏറ്റവും ഗംഭീരമായി എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. പൊളിറ്റിക്കൽ വാർത്ത, അതൊക്കെ അതിലെങ്കിലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ മുഖം നോക്കാതെ. ഒരു കാര്യമുണ്ട്, ആരുടെയും മുഖം നോക്കാതെ വാർത്ത കൊടുത്താൽ ആർക്കും വിരോധം ഉണ്ടാവില്ല എന്നുള്ളതാണ് അന്നത്തെ അനുഭവം.
അന്ന് മംഗളത്തിലിരിക്കുമ്പോൾ അനുഭവം.
തീർച്ചയായിട്ടും
ആ മംഗളം എന്ന പ്രസ്ഥാനം ഒരു മാർച്ച് 2017 മാർച്ചിലൊരു ചാനൽ തുടങ്ങുന്നു അല്ലേ? ആ മാർച്ച് 2017 മാർച്ച്, ആ മാർച്ച് മാസത്താണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ഇവിടുത്തെ ഒരു സാറ്റലൈറ്റ് ചാനൽ വിജയത്തിലേക്ക് ഒതുക്കുമ്പോൾ അന്ന് സാറ്റലൈറ്റ് ചാനൽ തുടങ്ങുമ്പോൾ
മംഗളം അന്ന് ചാനൽ എന്നുള്ളതൊരു സ്വപ്നമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി. കാരണം പത്രം വിജയിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ അടുത്തത് ഞാൻ അന്ന് മുൻകൈ എടുത്താലേ ഒരു ചാനൽ തുടങ്ങൂ എന്നുള്ളതുകൊണ്ട് ഞാൻ മുൻകൈ എടുത്തു. അന്ന് ചാനലിൻ്റെ ഞാൻ ആവശ്യപ്പെട്ടിട്ട് അല്ലെങ്കിൽ പോലും ചാനലിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഞാനും സാജൻ വർഗീസ് അതിൻ്റെ ചെയർമാനുമായിരുന്നു. ചാനൽ നല്ല നിലയിലാണ് തുടങ്ങിയത്. ചാനലിൽ ഏറ്റവും കുറഞ്ഞ വാർത്ത, കുറഞ്ഞ ചെലവിൽ നല്ല നിലയിൽ ചാനൽ തുടങ്ങാൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് പത്രത്തിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നു. അതിനകത്ത് വന്ന ഫസ്റ്റ് വാർത്ത കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു വാർത്ത ഞങ്ങൾ കൊടുത്ത് മൂന്നാമത്തെ മണിക്കൂറിൽ ഒരു മന്ത്രി രാജിവെക്കുക എന്നുള്ളത് ലോകചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. മൂന്നാമത്തെ മണിക്കൂറിലാണ് ആ മന്ത്രി രാജിവെക്കുന്നത്. ആ വാർത്ത സത്യമായിരുന്നു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.